ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ചിന്ത ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെന്നുള്ളതാണ്. മനുഷ്യരെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന സ്വഭാവമുള്ളവരാണ്, നമുക്കറിയാം. എന്നാൽ എന്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് എന്നതിനാണ് പ്രാധാന്യത. പുലർകാലത്തിൻ്റെ മനോഹാരിതയെ ആസ്വദിക്കാൻ കൊതിക്കുന്ന ധാരാളം വ്യക്തികളെ നമുക്കറിയാം. അവർ കിളികളുടെ കലപിലെ ശബ്ദങ്ങളും ഇരുളിനെ വകഞ്ഞു മാറ്റി ഉയർന്ന് പൊങ്ങി ഉദിച്ചുയരുന്ന പ്രഭാത സൂര്യൻ്റെ കണ്ണഞ്ചിക്കുന്ന ചെഞ്ചോര കിരണങ്ങളുടെ പ്രഭയും ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നവരല്ല. പ്രഭാതത്തിൻ്റെ സൗന്ദര്യ സൗന്ദര്യത്തെ ആവോളം നുകർന്ന് രമിപ്പാൻ വാഞ്ചിക്കുന്നവരാണവർ. എത്ര താമസിച്ച് കിടന്നാലും കൃത്യസമയത്ത് തന്നെ അവർ ഉണർന്നിരിക്കും. വേറെ ചിലരുണ്ട്, ജീവിതത്തിൽ യാതൊരു കൃത്യനിഷ്ഠതയും ഇല്ലാത്തവരാണവർ. തോന്നുമ്പോൾ ഉണരുന്നു, തോന്നുമ്പോൾ പോകുന്നു, തോന്നുമ്പോൾ വരുന്നു, ഉറങ്ങുന്നു. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ചൊരു കർമ്മ പദ്ധതിയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ജീവിതത്തിൽ വളരെ പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ദീർഘവീക്ഷണത്തോടും കൂടെ ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം എന്നിങ്ങനെ പ്ലാനുകൾ തയ്യാറാക്കുകയും അത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി കൃത്യമായ കണക്ക് കൂട്ടലുകളും മുന്നൊരുക്കങ്ങളും നടത്തുന്നവരാണവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രഭാതങ്ങളും വിലപ്പെട്ടത് തന്നെയാണ്. അവരുടെ കാത്തിരിപ്പിന് അർത്ഥവും ഉദ്ദേശവും ലക്ഷ്യങ്ങളുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ മേഖലകളിൽ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിലർക്കൊക്കെ തോന്നിയേക്കാം സാമ്പത്തികമായ നേട്ടങ്ങളെക്കുറിച്ചാകാം ഈ പറഞ്ഞു വരുന്നതെന്ന്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കിട്ടാത്ത, ഈ ഭൂമിയിൽ കിട്ടാത്ത ചില നേട്ടങ്ങളെക്കുറിച്ചാണ്. അതിനെക്കുറിച്ചാണ് നാം ബോധവാന്മാരാകേണ്ടതും. ചിലർക്ക് ഇവിടെ സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞേക്കാം. എന്നാൽ ചിലർക്ക് അതിനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. ദരിദ്രന്മാരായി തന്നെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ വിദ്യാഭ്യാസത്തിൻ്റെയും അറിവിൻ്റെയും സമ്പത്ത് നേടിയവർ ധാരാളമുണ്ട്. മറ്റിതര മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവരും ധാരാളമുണ്ട്. ഉദാഹരണത്തിന് ഏബ്രഹാം ലിങ്കണെ പോലെയുള്ളവർ. അവർ തങ്ങളുടെ രാത്രികളെ പകലുകളാക്കിയവരും ഉഷസ്സുകളെ പ്രണയിച്ചിട്ടുള്ളവരും കാത്തിരുന്നിട്ടുള്ളവരുമാണ്. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് ഈ ലോകത്തിൽ ഒരു മനുഷ്യനെത്തപ്പെടാവുന്നതിൻ്റെ മാക്സിമം അത്യുച്ചകോടിയിൽ എത്തി നിൽക്കുക. അവരെയൊന്നും സമൂഹത്തിന് മറക്കാൻ, മറവിയുടെ മാറാപ്പുകൾ കൊണ്ട് മൂടാൻ കഴിയുന്നവരല്ല. അവർ എന്നും തിളങ്ങി നിൽക്കുന്നവരും എന്നും ഓർമ്മയിൽ നിൽക്കുന്നവരും ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇടം പിടിച്ചിട്ടുള്ളവരുമാണ്. മറ്റു ചിലർ ഉഷസ്സിനായി കാത്തിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ അവരുടെ ജീവിതത്തിലുണ്ടാകാം. കാരണം രോഗങ്ങളാകാം, മനോദുഃഖങ്ങളാകാം, ആകാംക്ഷകളാകാം, ഭയമാകാം. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടത്. ഒന്ന് നേരം പുലർന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ടാകാം. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവർ വരുന്നു എന്ന് ഒരു വ്യക്തി അറിയുമ്പോൾ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ ഉറങ്ങാതെ കാത്തിരിക്കുന്നൊരു ഇരിപ്പില്ലേ, ഒന്ന് പുലർന്നെങ്കിൽ എന്ന ചിന്തയോടുകൂടി. ഇതുപോലെ കാത്തിരുന്നൊരു ഭക്തൻ പറയുകയാണ്, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ ആറാം വാക്യമാണ് ഞാനിവിടെ ധരിച്ചത്. ഇവിടെ രണ്ട് വിധ കാത്തിരി കാത്തിരിപ്പുണ്ട്. ഒന്ന്, ലോകപരവും ലോകത്തിലുള്ളതിനു വേണ്ടിയുമുള്ളതുമായ ഒരു കാത്തിരിപ്പ്. അത് താൽക്കാലികമാണ്, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടേണ്ടതിനും വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ് മാത്രമാണത്. രണ്ടാമത്തത് ദൈവ സാന്നിധ്യത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. അതെല്ലാവർക്കും മനസ്സിലാകണമെന്നും സാധ്യമാകണമെന്നുമില്ല. ഒരു പക്ഷേ അതൊരു പ്രാർത്ഥനയുടെ മറുപടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുമായേക്കാം. എന്തു തന്നെ ആയാലും ആ കാത്തിരിപ്പിൻ്റെ പിന്നിൽ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രത്യാശയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ കാത്തിരിപ്പ് ഒരിക്കലും വെറുതെ ആവില്ല എന്നത് തന്നെയാണ് ഇവിടെ ഭക്തൻ്റെ ഉറപ്പ്. ഞാൻ പ്രാപിക്കും, ഞാൻ കാണും, ഞാൻ തന്നെ അനുഭവിക്കും, വേറെ ആരും അത് എന്നിൽ നിന്ന് അപഹരിച്ചെടുക്കുകയില്ല. അതാണ് ദൈവത്തിനായി കാത്തിരിക്കുന്നവൻ്റെ ഉള്ളിലെ ദൃഢത, ഉറപ്പെന്ന് പറയുന്നത്. ഇനിയും ഉഷസ്സിനായി കാത്തിരിക്കുന്ന മറ്റൊരു ഗ്രൂപ്പുണ്ട്. അതാണ് എൻ്റെ പ്രധാനമായ ചിന്തയെന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഉദയസൂര്യനായ കർത്താവായ യേശു ക്രിസ്തു ഒന്നീ ഭൂമിയിൽ മാനവർക്ക് വേണ്ടി വന്നു. ഇനിയും തനിക്കായി കാത്തു നിൽക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ അടുക്കൽ ചേർക്കുവാൻ വരുന്ന ഒരു പൊൻപുലരിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണവർ. ആ കാത്തിരിപ്പ് ഒരിക്കലും വ്യർത്ഥമാകില്ല, ഉറപ്പാണ്, നിശ്ചയമായ കാര്യമാണ്. അതെ, നീതിസൂര്യനായ കർത്താവ് രോഗോപശാന്തിയോടുകൂടി ഉദിക്കുന്ന പൊന്നുഷസിൽ, ആ പൊൻപുലരിയിൽ ഞാനും കാണും എന്നുള്ള ഉറപ്പുള്ള ഒരു കൂട്ടം ഇനി ഭൂമിയിൽ ഉണ്ട് കേട്ടോ. പ്രിയ സ്നേഹിത, താങ്കളും ആ കൂട്ടത്തിൽ കാണുമോ? അതോ പ്രത്യാശയില്ലാത്തവരായി കൈവിടപ്പെട്ടവനായി നിങ്ങൾ തീരുമോ? നിങ്ങളും ആ പൊൻപുലരിക്ക് വേണ്ടി ആ ഉഷസ്സിനെ കാത്തിരിക്കുവാൻ കർത്താവ് യേശു നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകളെ വിരമിക്കുന്നു. പരിശുദ്ധ ദൈവമേ, ഈ വചനം കേട്ട് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കും, നന്മയാൽ നിറയ്ക്കും, കൃപ കൊണ്ട് നിറയ്ക്കും, യേശുവിൻ നാമത്തിൽ തന്നെ. പ്രിയ സ്നേഹിതരെ, ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കൂ. ദൈവം നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.